നമ്മുടെ നാട്ടിൽ മുട്ടുവേദന ഒരു സർവ്വസാധാരണമായ വിഷയമായി മാറിയിട്ടുണ്ടല്ലേ? ഏതാണ്ട് പത്ത് സ്ത്രീകളെ എടുത്താൽ അതിൽ ആറ് പേർക്കുണ്ടാകുന്ന ഒരു വിഷയമാണ് മുട്ടുവേദന. അത് സ്ത്രീകളുടെ മാത്രം പ്രശ്നമല്ല കേട്ടോ, പുരുഷന്മാരിലും അതുപോലെ തന്നെ. ഏതാണ്ട് പത്ത് പേരെ എടുത്താൽ നാല് പേർക്ക് മുട്ടുവേദനയുണ്ട്. ഈ മുട്ടുവേദന സാധാരണഗതിയിൽ പല രോഗങ്ങൾ കൊണ്ടുണ്ടാകാം. നമ്മുടെ മുട്ടിനെ അറിയാമല്ലോ, ആ മുട്ട് ഒരു നാല് അസ്ഥികൾ ചേരുന്ന ഒരു സ്ഥലമാണ് മുട്ട്. അതിനകത്ത് രണ്ട് അസ്ഥികളെ ശരിക്കും മുട്ട് എന്ന് പറഞ്ഞ ആ ജോയിന്റിനകത്ത് പങ്കെടുക്കുന്നുള്ളൂ. നീ എന്ന് പറഞ്ഞ ജോയിന്റിനകത്ത് പങ്കെടുക്കുന്നത് ശരിക്കും പറഞ്ഞാൽ രണ്ടെണ്ണമേ ഉള്ളൂ. ബാക്കി രണ്ടെണ്ണം അതിന് സഹായകമായി നിൽക്കുന്നവയാണ്. ഈ മുട്ടിന് അകത്തുള്ള കാർട്ടിലേജ് എന്ന് പറയും, അതായത് മുട്ടിലുള്ള ഈ അസ്ഥികൾ അസ്ഥികൾ തമ്മിൽ മുട്ടാതിരിക്കാനുള്ള ഒരു കുഷൻ എന്ന് പറയാം. ആ കുഷനുകൾ തേഞ്ഞു പോവുക, അതിനകത്തെ ഫ്ലൂയിഡിൻ്റെ അളവ് കുറയുക, അതുപോലെ തന്നെ അതിനകത്ത് വെച്ചിരിക്കുന്ന ഒരു മെനിസ്കസ് എന്ന് പറഞ്ഞൊരു തലവണയുണ്ട്. ഈ തലവണയ്ക്ക് എന്തെങ്കിലും തകരാറ് പറ്റുക, ഇങ്ങനെയൊക്കെ വരുന്ന ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന പലതരം രോഗങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഓസ്റ്റിയോ ആർത്രൈറ്റിസ് എന്ന് പറയുന്നത്. റുമറ്റോയിഡ് ആർത്രൈറ്റിസ്, അതുപോലെ സോറിയാറ്റിക് ആർത്രൈറ്റിസ്, ഗൗട്ടി ആർത്രൈറ്റിസ്, ഇങ്ങനെ പല രോഗങ്ങളും, അത് റിയാക്റ്റീവ് ആർത്രൈറ്റിസ്, ഇതെല്ലാം തന്നെ മുട്ടുവേദനയോ അല്ലെങ്കിൽ സന്ധിവേദനകൾ ഉണ്ടാക്കുന്നതാണ്. അതിൽ മുട്ടുവേദനയാണ് പ്രധാനമായിട്ടുള്ളത്. ഈ മുട്ടുവേദന ഉണ്ടാക്കുന്ന രോഗങ്ങളാണ് ഇവയെല്ലാം തന്നെ. പക്ഷേ മുട്ടുവേദന ഉണ്ടാക്കുന്ന, ഞാൻ നേരത്തെ പറഞ്ഞ പത്തിൽ ആറ് പേർക്കുള്ള, സ്ത്രീകൾ പത്തിൽ ആറ് പേർക്കുള്ള മുട്ടുവേദന, ഈ മുട്ടുവേദനയുടെ കാരണം ഓസ്റ്റിയോ ആർത്രൈറ്റിസ് അല്ലെങ്കിൽ തേയ്മാനമുണ്ടാക്കുന്ന മുട്ടുവേദന എന്ന് വേണമെങ്കിൽ പറയാം. സാധാരണഗതിയിൽ ഒന്ന് കിടന്നിട്ട് എണീക്കുമ്പോഴത്തേക്കും നമുക്ക് നടക്കാനൊരു ബുദ്ധിമുട്ട്, മുട്ടിനൊരു പിടുത്തം, അല്ലെങ്കിൽ മുട്ടിനകത്തുനിന്ന് നടക്കുമ്പോൾ ചെറിയ ശബ്ദങ്ങൾ കേൾക്കുക, നമുക്ക് പടി കയറുമ്പോൾ ചെറിയ വേദനയുണ്ടാകുക, അല്ലെങ്കിൽ പടി ഇറങ്ങുമ്പോൾ വേദനയുണ്ടാവുക, മുട്ടുമടക്കി കുത്തിയിരിക്കാൻ പറ്റാതിരിക്കുക, സാധാരണഗതിയിൽ നാമം ജപിക്കാനൊക്കെ ചമ്രമടിഞ്ഞിരിക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടാവുക, ഇങ്ങനെയൊക്കെ ഉണ്ടാവുന്നത് ഈ മുട്ടുവേദന കൊണ്ടാകാം, ഇല്ലെങ്കിൽ ഈ തേയ്മാനം ഉണ്ടാക്കുന്ന ഓസ്റ്റിയോ ആർത്രൈറ്റിസ് കൊണ്ടാകാം. ശരിക്കും തേയ്മാനം ഉണ്ടാക്കുന്ന ഓസ്റ്റിയോ ആർത്രൈറ്റിസ് അല്ലെങ്കിൽ സന്ധിഗതവാതം എന്ന് അതിനെ ആയുർവേദത്തിൽ പറയും. ഇതൊരു വാതരോഗമാണ്. ഈ വാതരോഗത്തിൽ പലപ്പോഴും സംഭവിക്കുക നമ്മൾ ഇതിനെ നേരത്തെ തിരിച്ചറിയില്ല എന്നുള്ളതാണ്. അത് തിരിച്ചറിയാതെ ഉണ്ടാവുന്നത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ പലപ്പോഴും വേദന, പലപ്പോഴും നമ്മുടെ രോഗങ്ങളെ നമ്മൾ തിരിച്ചറിയുന്നത് വേദന കൊണ്ടാണ്. ഈ വേദന എന്ന് പറയുന്നത് പലപ്പോഴും ഓസ്റ്റിയോ ആർത്രൈറ്റിസിൽ അല്ലെങ്കിൽ തേയ്മാനം ഉണ്ടാക്കുന്ന മുട്ടുവേദന, മുട്ടു വേദന ഉണ്ടാക്കുന്ന രോഗങ്ങളിൽ, ഓസ്റ്റിയോ ആർത്രൈറ്റിസ് പോലെയുള്ള രോഗങ്ങളിൽ വളരെ താമസിച്ച് മാത്രമേ വേദന ഉണ്ടാകൂ എന്നുള്ളതാണ്.
അപ്പം ഓസ്റ്റിയോ ആർത്രൈറ്റിസിനെ അല്ലെങ്കിൽ സന്ധിഗതവാതം, ജാനുസന്ധിവാതം എന്നൊക്കെ അതിനെ ആയുർവേദത്തിൽ പറയും. ഈ സന്ധിഗതവാതത്തിൽ സാധാരണഗതിയിൽ സന്ധിഗതവാതത്തെ നമുക്ക് നാലായിട്ട് തിരിക്കാം, നാല് സ്റ്റേജസ് ആയിട്ട് തിരിക്കാം. അതിൽ ആദ്യത്തെ സ്റ്റേജിൽ ശരിക്കും ഇതിനകത്തെ കുറച്ച് കാർട്ടിലേജ്, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, കാർട്ടിലേജൊക്കെ കുറേശ്ശെ ഇങ്ങനെ വോൺ ഔട്ടായി തുടങ്ങും. അതിൻ്റെ അസ്ഥിയിലൊക്കെ ചെറിയ ചെറിയ അസ്ഥി ഉണ്ടാകുന്ന ധാതുക്കൾ, ഓസ്റ്റിയോഫൈറ്റ്സ് എന്ന് പറയും, അതൊക്കെ കുറേശ്ശെ അടിഞ്ഞു തുടങ്ങും. ഇങ്ങനെയൊക്കെയുള്ളൊരവസ്ഥയാണ്. ആ സമയത്ത് ചിലപ്പം നേരത്തെ പറഞ്ഞ നമ്മൾ നടക്കുമ്പോഴുള്ള ശബ്ദം കേൾക്കുക, രാവിലെ എണീക്കുമ്പോൾ ചെറിയൊരു പിടുത്തം, പക്ഷെ നമ്മളൊന്ന് നടന്നു കഴിയുമ്പോഴത്തേ ആ പിടുത്തം മാറും. അപ്പം ശരിക്കും പറഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കത്തില്ല. ഇത് കുറച്ചുകൂടെ മുന്നോട്ട് പോകുമ്പോഴത്തേക്കും ഈ തേയ്മാനം കൂടിക്കൂടി വരികയും ഈ കാർട്ടിലേജ് കുറേശ്ശെ കുറേശ്ശെ നല്ലോണം അങ്ങ് പോയി തുടങ്ങുകയും അതിനകത്തെ ഫ്ലൂയിഡൊക്കെ കുറഞ്ഞു തുടങ്ങുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ചെറിയ ഈ പിടുത്തമൊക്കെ കുറച്ചുകൂടെ കൂടാം. നേരത്തെ ഉണ്ടായിരുന്ന എണീറ്റ് നടക്കാൻ തുടങ്ങുമ്പോഴുള്ള പിടുത്തം ഒരു പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റത്തേക്ക് നീളാം. അത് കഴിഞ്ഞിട്ട് നമ്മളൊന്ന് കൂടുതൽ നടന്നു കഴിഞ്ഞാൽ നമുക്ക് വേദന വരാം. ആ വേദന ചിലപ്പോൾ നമ്മൾ കിടക്കുമ്പോഴും വേദന ഉണ്ടായി എന്നിരിക്കാം. അങ്ങനെയൊക്കെയുള്ള അവസ്ഥയെ നമ്മളതിനെ ഒരു സെക്കൻഡ് ഫേസായി എന്ന് പറയും. സാധാരണഗതിയിൽ മൂന്നാമത്തെ അവസ്ഥ എത്തുമ്പോഴത്തേക്കും മുട്ടിനൊരു വീക്കമൊക്കെ വരും, മുട്ടിൻ്റെ ഷേപ്പൊക്കെ ഒന്ന് മാറിത്തുടങ്ങും. മുട്ടിനൊരു ക്യാപ്സ്യൂളുണ്ട്, ആ ക്യാപ്സ്യൂളിനകത്താണ് നേരത്തെ പറഞ്ഞ ഫ്ലൂയിഡും കാർട്ടിലേജും ഒക്കെ ഉള്ളത്. ആ അതിൻ്റെ ഷേപ്പൊക്കെ മാറിയിട്ട് അവിടെ കുറച്ച് വീക്കമൊക്കെ വന്നിട്ട് ഇങ്ങനെ ഇരിക്കുന്ന കാണാം. മുട്ടിൻ്റെ പുറകിൽ ചിലപ്പോൾ ചെറിയ ഉണ്ട പോലെയൊക്കെയുള്ള സാധനങ്ങൾ കാണാം. ശരിക്കും സിസ്റ്റുകൾ, ബേക്കേഴ്സ് സിസ്റ്റ് എന്നൊക്കെ പറയുന്ന സിസ്റ്റുകൾ അവിടെ പുറമേ ഉണ്ടായിരുന്നിരിക്കാം. അത് മാത്രമല്ല തൊടുമ്പോഴൊക്കെ മുട്ടിന് വേദന, ചിലപ്പോൾ ചെറിയ ചൂട്, ചുടും, അതുപോലെ മടക്കാനൊക്കെ ബുദ്ധിമുട്ടാവുക. അത് നട നിന്നിട്ട് നിന്നിട്ട് തന്നെ നമുക്ക് കസേരയിലോട്ട് ഇരിക്കുമ്പോൾ തന്നെ വേദന ഉണ്ടാവുക, അല്ലെങ്കിൽ കസേരയിൽ നിന്ന് എണീക്കുമ്പോൾ വേദന ഉണ്ടാവുക, കസേരയിലിരിക്കുമ്പോൾ തന്നെ കാല് പുറകോട്ടേക്ക് മടക്കാൻ പറ്റാതെ വരിക. ഇതൊക്കെ ഒരു തേർഡ് സ്റ്റേജിലെ ലക്ഷണങ്ങളാണ്. പിന്നെ നാലാമത്തെ സ്റ്റേജ് ആകുമ്പോഴത്തേക്കും മുട്ടിന് കാലിന് വളവുണ്ടാകും, കാലിൽ ഡീഫോമിറ്റികൾ വരും, മുട്ടിൻ്റെ അസ്ഥിയൊക്കെ ഏതാണ്ട് നല്ലോണം ചീത്തയായി അവിടെ നമ്മൾ നടക്കുമ്പോഴും കിടക്കുമ്പോഴും ഒക്കെ വേദന ഉണ്ടാകുന്ന ഒരവസ്ഥ, കാലനക്കുമ്പോഴും ഒക്കെ വേദന ഉണ്ടാകുന്ന ഒരവസ്ഥയിലേക്ക് ഇത് പോകാം. ഇതിനെയാണ് നമ്മൾ സന്ധിഗതവാതം അല്ലെങ്കിൽ ജാനസന്ധിവാതം എന്ന് പറയുന്നത്. മുട്ടിലുണ്ടാകുന്ന നീ ജോയിന്റ് ആർത്രൈറ്റിസ് എന്ന് പറയുന്നത്. ഇതൊരു വാതരോഗമാണെന്ന് പറഞ്ഞല്ലോ. അതുകൊണ്ട് തന്നെ ഒത്തിരി എരിവും പുളിയും കഴിക്കുക, വറുത്ത സാധനങ്ങൾ കഴിക്കുക, ഒത്തിരി ദൂരം നടക്കുക, കളികളിൽ ഏർപ്പെടുക, ഇതൊക്കെ ചെയ്യുമ്പോഴൊക്കെ മുട്ടുവേദനയുടെ സാധ്യതയും ഒക്കെ കൂടുകയാണ് ചെയ്യുന്നത്. കടുത്ത വ്യായാമങ്ങൾ, നമ്മുടെ പ്രായത്തിനപ്പുറത്തേക്കുള്ള പരി പ്രായപരിധിക്കപ്പുറത്തേക്കുള്ള വ്യായാമങ്ങളിൽ ഏർപ്പെടുന്നതൊക്കെ ഒരുപക്ഷെ മുട്ടുവേദനയെ പ്രൊമോട്ട് ചെയ്യുന്നതായിരിക്കാം. കൂടുതൽ ദൂരം പടി കയറേണ്ടി വരിക, കൂടുതൽ ഉയരങ്ങളിലേക്ക് കയറേണ്ടി വരിക, ഇതൊക്കെ മുട്ടുവേദനയെ കൂടുതലാക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളിലൊക്കെ ഒഴിവാക്കി നിൽക്കണം. വാതരോഗമാണ് എന്ന് പറഞ്ഞു, അതിന് ചികിത്സ ആയുർവേദം തന്നെയാണ്, ഒരു സംശയവും വേണ്ട. നല്ല ആയുർവേദ ചികിത്സ കൃത്യമായ സമയത്ത് എടുത്തു കഴിഞ്ഞാൽ ഏതാണ്ട് ഫസ്റ്റ് സ്റ്റേജും സെക്കൻഡ് സ്റ്റേജിലും തേർഡ് സ്റ്റേജിലുമൊക്കെ ആയുർവേദ ചികിത്സ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ മുട്ടുവേദനയെ പൂർണ്ണമായി മാറ്റിയെടുക്കാം. നിങ്ങൾക്കെല്ലാവർക്കും പെട്ടെന്നൊരു സംശയം തോന്നാം, തേയ്മാനം മാറുമോ എന്ന്, അല്ലേ? തീർച്ചയായിട്ടും മുട്ടുവേദന, സന്ധിഗതവാതം കൊണ്ടുണ്ടാകുന്ന മുട്ടുവേദനയിലെ തേയ്മാനത്തെ നമുക്കിതിൻ്റെ കാർട്ടിലേജിൻ്റെ ഓൺ ഔട്ടായുള്ള കാർട്ടിലേജിനെയൊക്കെ നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കും. അത് നമ്മുടെ പ്രായത്തിനുള്ള തേയ്മാനത്തിലേക്ക്, സ്വാഭാവികമായിട്ടും പ്രായം കൊള്ളുമ്പോൾ, പ്രായമെത്തുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ടും ചെറിയ തേയ്മാനം ഉണ്ടാകും. ആ പ്രായത്തിനനുസരിച്ചുള്ള തേയ്മാനത്തിലേക്ക്, രോഗത്തിനെ മാറ്റിക്കൊണ്ടുള്ള തേയ്മാനത്തിലേക്ക് നമുക്ക് എത്തിക്കാൻ സാധിക്കും. ആയുർവേദ ചികിത്സ ആ വിവിധ തരങ്ങളായിട്ടുള്ള ആയുർവേദ ചികിത്സയാണ് ഇതിനായിട്ട് ഉപയോഗിച്ചു വരുന്നത്. പഞ്ചകർമ്മങ്ങളിൽ വസ്തിയും വിരേചനവും ഇതിനായിട്ട് ഉപയോഗിച്ചു വരുന്നു. പുറമേയുള്ള എക്സ്റ്റേണൽ ആപ്ലിക്കേഷൻസ് ആയിട്ടുള്ള കിഴികൾ, വിവിധ തരം കിഴികൾ ഉപയോഗിച്ചു വരുന്നു, ധാരകൾ ഉപയോഗിച്ചു വരുന്നു. അതുപോലെ തന്നെ ജാനു ജാനുവസ്തി പോലെയുള്ള മുട്ടിൽ എണ്ണ നിർത്തുന്ന പോലെയുള്ള ചികിത്സകൾ, അതുപോലെ മുട്ടിൽ മരുന്നുകൾ വെച്ച് കെട്ടുന്ന ഉപനാഹം പോലെയുള്ള ചികിത്സകളൊക്കെ ഇതിനായിട്ട് ഉപയോഗിച്ചു വരുന്നു. ഇത് കൂടാതെ ചില വേദന കുറയ്ക്കുന്നതിനായിട്ട് മുട്ടിൽ അഗ്നികർമ്മങ്ങൾ ചെയ്യാറുണ്ട്. രക്തമോക്ഷം ഇതിനകത്ത് ചിലപ്പോൾ ചില അവസ്ഥകളിൽ നമുക്ക് പ്രയോജനകരമായി കാണാറുണ്ട്. ഇങ്ങനെയുള്ള വിവിധ തരം ചികിത്സകൾ രോഗത്തിൻ്റെ അവസ്ഥയ്ക്കും രോഗിയുടെ അവസ്ഥയ്ക്കും അനുസരിച്ച് ആയുർവേദത്തിൽ ലഭ്യമാണ്. ഇതോടുകൂടി തന്നെ ഈ ചികിത്സകൾക്കെല്ലാം ശേഷം കൃത്യമായി ചെയ്യുന്ന യോഗാസന മുറകൾ, അതിനുള്ള ഈ മുട്ടുവേദനയെ പരിഹരിക്കുന്നതിനുള്ള യോഗാസന മുറകൾ തീർച്ചയായും മുട്ടുവേദനയിൽ നിന്ന് നമുക്ക് മാറി നടക്കുന്നതിന് നമ്മളെ സഹായിക്കും. Sreerudra Ayurveda multi speciality hospital മുട്ടുവേദനയ്ക്കുള്ള പ്രത്യേക ചികിത്സാ ക്ലിനിക്ക് ആരംഭിച്ചിട്ടുണ്ട്. മുട്ടുവേദന ഉള്ളവർ തീർച്ചയായും ഓർക്കുക, ശ്രീരുദ്രയിൽ ഇതിനുള്ള ചികിത്സ നിങ്ങൾക്ക് ലഭ്യമാണ്.